ഹായ് ഹലോ അസ്സലാമു അലൈക്കും. safeera's kitchen-ലെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു തരം കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മൂന്ന് ഓപ്ഷൻ കാണും. അതിൽ നിന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടും. ഇത് ഞാനിതാ ഇവിടെ ഒരു കറിയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്, പാവയ്ക്ക. അതായത് ഞങ്ങളെ നാട്ടിലൊക്കെ പറയും കൈപ്പക്ക എന്നാണ്. അപ്പോൾ ഈ ഒരു കൈപ്പക്ക, ഒറ്റൊരു കൈപ്പക്ക ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ആ ഒരു കൈപ്പക്ക ഈ ഒരു രീതിയിൽ, അതായത് വട്ടത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കൈപ്പക്കനെ കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കയ്പടിക്കുമല്ലോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല. നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഈ ഒരു കൈപ്പക്കൻ്റെ കറി തയ്യാറാക്കിയിട്ടെടുക്കാം. ഇത് ഞാനിത് ഇപ്പോൾ ഈ ഒരു കൈപ്പക്ക വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കുരുവൊന്നും കളയുന്നില്ല, കാരണം ഫസ്റ്റിലത്തെ ആ ഭാഗത്തുള്ള ആ വെള്ള വെള്ള റൗണ്ടിൽ അരിഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ള ഭാഗം കാണുന്നില്ലേ, അത് എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇപ്പോൾ ഇതിൽ ഈ ഒരു മൂത്ത കുരുവാണെങ്കിൽ ഞങ്ങൾക്കിതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. പക്ഷേ കുരുവില്ലാത്ത ചള്ള് കയ്പൊക്കെയെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഈ ഒരു ഇതാ ഈ ഒരു ഭാഗം ഞാനിപ്പോൾ കളയുന്നില്ല. അപ്പോൾ ഞാൻ കുരുവുള്ള ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. കയ്പൊക്കെ രണ്ട് മൂന്ന് മാതിരി കളറ് കിട്ടുന്നുണ്ട്. പച്ച കയ്പൊക്കെ ഉണ്ട്, വെറും ഒരു ബ്ലാക്ക് അടിക്കുന്ന പോലത്തെ കയ്പൊക്കെ ഉണ്ട്, നല്ല ഡാർക്ക് പച്ചയുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു രീതിയിലുള്ള കയ്പൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മൂത്ത കുരുകളൊക്കെ ഒന്ന് ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ടും ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലുള്ളതാണെങ്കിൽ നിങ്ങൾ കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കുരുവൊന്നുമില്ലാത്ത ആ ചള്ള് ഭാഗമൊക്കെ ആണെങ്കിൽ അത് കളയേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ മൊത്തം കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു ഭാഗമാണെങ്കിൽ ഞങ്ങൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് അതേപോലെ തന്നെ ഞങ്ങൾക്ക് കറി വെച്ചെടുക്കാം, ഒട്ടും കയ്പൊന്നും അടിക്കൂല. ഇനി ഒരു മൺചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ നാടൻ കറിയായത് കൊണ്ട് തന്നെ മൺചട്ടിയിൽ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണല്ലോ. ഇതിലേക്കിതാ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നാടൻ രീതിയിലുള്ള കറിയായത് കൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാം ഞങ്ങൾക്ക്. അപ്പോൾ ഇതാ ആദ്യം ഞാൻ ഈ ചട്ടിയിൽ അരിഞ്ഞു വെച്ച കയ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുക്കണം, കാരണം ഒന്ന് കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. ഈ എണ്ണ ഒന്ന് ഇത് ഈ ഒരു കയ്പക്കയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊന്ന് ചെറുതായി വാട്ടിയെടുക്കാം. കയ്പക്ക കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ശരീരത്തിലെ കൊഴുപ്പ് കളയാനും ഈ പാവക്ക സഹായിക്കും. അതുപോലെ തന്നെ പാവക്ക ജ്യൂസ് അടിച്ച് കുടിക്കുന്ന ഏറ്റവും നല്ലതാണ്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും പാവക്ക ജ്യൂസിന് കഴിയും. അപ്പോൾ ഇതാ ഈ പാവയ്ക്ക ഒന്ന് വാടിയതിന് ശേഷം ഞാനിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ശരീരത്തിലെ കൊഴുപ്പ് കളയാനും ഈ കയ്പക്കക്ക് കഴിയും. പിന്നെ പാവയ്ക്ക ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് ഒരുപാട് ഗുണങ്ങളുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എണ്ണ ചൂടായ എണ്ണയിൽ ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചെറിയ ജീരകവും കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ കുറച്ച് കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം ഇതിലേക്ക് ഞാനൊരു പത്ത് പതിനഞ്ചല്ലിയോളം വെളുത്തുള്ളി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് ഈ കയ്പൊക്കെയൊക്കെ കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി കൂടി വാങ്ങി വെച്ചു. എന്നാൽ ഇങ്ങനെയുള്ള രീതിയിലുള്ള ഈ ഒരു രീതിയിലുള്ള കറികളൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കാമല്ലോ. ഇതൊക്കെ നല്ലതാണ് ഈ കുഞ്ഞുള്ളി ഇട്ടിട്ട് കറിയൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി ഒരു അഞ്ച് പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകും കൂട്ടിയും കുറുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ചെറുതായിട്ടരിഞ്ഞ ഒരു വലിയ ഉള്ളി കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് ഞങ്ങൾക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ എന്തായാലും ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുത്തോ. കാരണം ഈ ഒരു കറി കയ്പടിക്കാതെ തന്നെ ഞങ്ങൾക്ക് ചോറിൻ്റെ കൂടെ, അതുപോലെ ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, വെള്ളാപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കയ്പില്ലാത്തൊരു കറി തന്നെയാണ്. ഇതിലെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ പ്രമേഹമുള്ളവർക്ക് കയ്പക്ക ജ്യൂസടിച്ച് കുടിക്കുന്നത് ഏറ്റവും നല്ല പാനീയമാണ്. ഇത് ഇതിലേക്ക് നല്ല കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ്. പറമ്പിലുണ്ടെങ്കിൽ നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത് എടുക്കുന്നതാണ് നല്ലത്. കറിവേപ്പില മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത് എന്നല്ല, ഞങ്ങളെ പറമ്പിലൊക്കെ കറിവേപ്പില തൈ നട്ട് വളർത്തുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതാ ഈ മസാലകളൊക്കെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു കയ്പക്ക കറി വെച്ച് കഴിഞ്ഞാൽ. ഞങ്ങളുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇതാ ഇതിൻ്റെ ഈ ഒരു മസാലയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ വലിയ ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഞങ്ങളുടെ ഈ ഒരു കയ്പക്ക കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. അതുപോലെ ഞങ്ങൾ ഇറച്ചിക്കറി പോലെയാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഈ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ ഇറച്ചിക്കറിയൊക്കെ പിന്നോട്ട് നിൽക്കണം. പിന്നെ ഇതിൻ്റെ ആ പച്ച മണം മാറിക്കിട്ടതിന് വേണ്ടി ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അല്ലെങ്കിൽ എന്തായിപ്പോൾ ഒരു കളറൊക്കെ ഒന്ന് മാറിപ്പോവും. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാൻ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്.
പ്രമേഹമുള്ളവർക്ക് കുടിക്കാവുന്ന ഏറ്റവും നല്ലൊരു പാനീയമാണ് ഈ കൈപ്പക്ക ജ്യൂസ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും നല്ല രീതിയിൽ ഈ ഒരു കൈപ്പക്ക ജ്യൂസിന് കഴിയുമെന്നാണ് പറയുന്നത്. ഇത് ഇനി ഇതിലേക്ക് കുറച്ച് പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. എന്തായാലും ഈ ഒരു കൈപ്പക്ക കറിക്ക് മുൻപിൽ പുളി പുളിപ്പ് രസം തന്നെ വേണം. കയ്പ്പ് രസത്തിനെക്കാട്ടിയും ഒരുപാട് മുൻപന്തിയിൽ നിൽക്കേണ്ടത് ആ ഒരു പുളിപ്പ് രസമാണ്. അപ്പോൾ പുളി ഒഴിച്ചതിന് ശേഷം, പുളി ഒന്ന് തിളച്ചതിന് ശേഷം രണ്ട് തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു തക്കാളി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഞാൻ നേരത്തെ തക്കാളി ഒന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് പുളീൻ്റെ ആ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ലൈറ്റായിട്ട് പുളിയൊന്ന് കലക്കിയിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നേരത്തെ വറുത്തെടുത്ത ആ കൈപ്പക്ക ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല രുചിയോട് കൂടിയിട്ടുള്ള ആ കൈപ്പക്ക കറിയുടെ ഏകദേശം ഒന്ന് തയ്യാറാവുന്നുണ്ട്. അപ്പോൾ കൈപ്പക്ക ഇട്ടതിന് ശേഷം ഇതാ ഒന്ന് നന്നായിട്ട് കൈപ്പക്കൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന രീതിയിൽ ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഉപ്പിന് കുറച്ച് കുറവുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനൊരല്പം കൂടി ഉപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൈപ്പക്കയിലേക്ക് ഒന്ന് ഈ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് യോജിച്ച് വരട്ടെ. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു കറി. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് കൂടി കുറച്ചുകൂടി കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറിവേപ്പില എപ്പോഴും കറിയിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കയ്പ്പക്ക കറി നല്ല ഗ്രേവി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടുന്നത്, ഞാനിപ്പോൾ ഈ ചോറിന് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുത്തുള്ളത്. എനിക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് കറി കൂട്ടാൻ ഇഷ്ടം, കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ. നല്ല ലൂസിലാണ് നിങ്ങൾക്ക് വേണ്ടുന്നത്, ആ ഒരു രീതിയിലും ചെയ്തെടുക്കുക. ഇത് കയ്പ്പക്കൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ആയിട്ടുണ്ട്.
കയ്പ്പക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇൻഷാ അല്ലാ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്.